M V Nikesh Kumar, അല്പം വൈകിയാണെങ്കിലും ആ തീരുമാനമായി.
തീർച്ചയായും കോൺഗ്രസ് തന്നെയാണ് നയിക്കേണ്ടതെന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മല്ലികാർജുൻ ഖാർഗെയാണ് നയിക്കാൻ യോഗ്യനായിട്ടുള്ള കോൺഗ്രസിലെ നേതാവ് എന്ന കാര്യത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ല. മാത്രമല്ല, നിതീഷ് കുമാറിനെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൺവീനറായി നിർദ്ദേശിച്ചുവെങ്കിലും നിതീഷ് കുമാർ പറയുന്നു അത് എല്ലാവർക്കും യോജിച്ച ഒരു തീരുമാനമാണെങ്കിൽ മാത്രമേ ഞാൻ കൺവീനറാകാനിടയുള്ളൂ. ഇവിടെ ഒരു ഫ്രിക്ഷൻ രൂപപ്പെട്ടിട്ടുണ്ട് അരുൺ, മമതയും നിതീഷ് കുമാറും തമ്മിൽ. അത് അതിൻ്റെ ഉള്ളറ രഹസ്യം എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ഈഗോ ആയിരിക്കും തോന്നുന്നു. കാരണം മമതയും പ്രധാനമന്ത്രിയാകാൻ യോഗ്യയാണെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അതേസമയം തന്നെ നിതീഷ് കുമാറിനും അത് തന്നെയാണ് ലക്ഷ്യമെന്ന് നമുക്കറിയാം.
നിതീഷും വിചാരിക്കും.
അപ്പോൾ രണ്ടുപേരും പരസ്പരം അവരവരുടെ സാധ്യതകൾ തകർക്കുകയാണോ എന്നുള്ള സംശയമുണ്ട്. ഏതായാലും മമത കൂടി അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ താൻ കൺവീനർ സ്ഥാനത്തേക്കുള്ളൂ എന്നാണ് നിതീഷ് കുമാർ ഇന്ന് പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമാണ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലല്ലോ ഈ മുന്നണി ഇങ്ങനെ കെട്ടിപ്പടുക്കാൻ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ നേതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യമായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ ഈ സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്, അതാണ് നടക്കുന്നതും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതായാലും വടക്ക് നിന്നുള്ള നിതീഷ് കുമാർ കൺവീനറായിട്ടും തെക്ക് നിന്നുള്ള മല്ലികാർജുൻ ഖാർഗെ ചെയർപേഴ്സണായിട്ടും വരുന്നു എന്നുള്ളത് ആ മുന്നണിയുടെ ഒരു കെട്ടുറപ്പിന് കൂടി നല്ലതാണ്, അതിൻ്റെ ഒരു പ്രൊജക്ഷന് കൂടി നല്ലതാണ് എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ട് എന്ന് തോന്നുന്നില്ല. നമുക്ക് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അജണ്ടയാണ്. അയോധ്യ അജണ്ട വലിയ നിലയിൽ മതേതരവാദികളെല്ലാം ആശങ്കപ്പെട്ടൊരു വിഷയമാണ്. ഇത് വരുന്ന സമയത്ത് വീണ്ടും ഒരു വർഗീയമായ വേർതിരിവുണ്ടാവുമോ, അത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഉണ്ടാകാവുന്ന മറ്റ് പ്രത്യാഘാതങ്ങൾ, ഇതൊക്കെ നമുക്കിപ്പോൾ മൂന്ന് ശങ്കരാചാര്യ പീഠങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറയുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, സി പി എം മുതൽ കോൺഗ്രസ് വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ച അതേ വിഷയങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആൻറ്റി ഹിന്ദു ആണ്, ആൻറ്റി രാമനാണ് എന്നുള്ള ബി ജെ പിയുടെ ഒരു വിമർശനമുണ്ടല്ലോ, അവർ ഉന്നയിക്കാൻ, നാട്ടുകാരുടെ മുമ്പിൽ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പോയിന്റ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശങ്കരാചാര്യ ആൻറ്റി ഹിന്ദു ആണോ എന്നുള്ളത് തിരിച്ചുള്ള ചോദ്യം അവിടെ വരുന്നു എന്നുള്ളതാണ്.
Meet the editors.